നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനുശ്രീ ആകപ്പാടെ പെട്ട് നിൽക്കുകയാണ് ശ്രീദേവിയുടെ മീനാക്ഷിയുടെ മുന്നില്. കാരണം മീനാക്ഷി പറഞ്ഞാതെ ഒരുമിച്ച് കിടക്കാം, മുറി കിടക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും അതൊട്ടും അങ്ങോട്ട് സഹിച്ചില്ല അനുശ്രീക്ക്. കാരണം ആലോകനെ ഫോൺ വിളിക്കാൻ പറ്റില്ലല്ലോ. പിന്നീട് ശ്രീദേവി പറഞ്ഞു, ഞാനും അനുശ്രീയും കൂടെ ഇന്നീ മുറി കിടന്നോളാന്ന് പറയാണ്. ആ സമയത്ത് അനുശ്രീ പറഞ്ഞു, അത് പിന്നെ ആ ശ്രീദേവി ചേച്ചിക്ക് ബുദ്ധിമുട്ടാകത്തില്ലേന്ന് ചോദിക്കുക. ബുദ്ധിമുട്ടോ? എനിക്കോ? എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനുക്കുട്ടിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അനുക്കുട്ടിയുടെ ഈ വെപ്രാളമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, എന്താ വല്ല ലൈനോ മറ്റോ ഉണ്ടോ? അതാണോ ഇത്ര വെപ്രാളം കാര്യങ്ങളൊക്കെ? ലൈനോ? എനിക്കോ? എനിക്ക് ലൈനൊന്നും ഇല്ലാന്ന് പറയണേ. പിന്നെ ലൈനിന്റെ കാര്യം പറഞ്ഞപ്പോ മുഖമൊക്കെ ഒന്ന് തൊടുത്തല്ലോ, എന്തോ ഒരു കള്ളത്തരം ഫീൽ ചെയ്യുന്നുണ്ട്, ആ കണ്ണിൽ നോക്കിയാൽ അറിയാന്ന് പറയണ. ആ സമയത്ത് അനുശ്രീ പറഞ്ഞു, ഒന്ന് പോ ശ്രീദേവി എടുത്തി, അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. പിന്നെ പിന്നെ എനിക്കെല്ലാം മനസ്സിലാവുന്നൊക്കെ ഉണ്ടെന്ന് പറയണ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അല്ല ശ്രീദേവി അടുത്തേക്ക് എങ്ങനെ മനസ്സിലായി? നമ്മുടെ കണ്ണിലേക്കൊരു മൂന്ന് മിനിറ്റ് തേച്ച് നോക്കി നിൽക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും കള്ളത്തരം ഉണ്ടെങ്കിൽ. ഇപ്പൊ ഞാൻ കള്ളത്തരം കണ്ടുപിടിക്കാന്ന് പറയണം. അപ്പോഴേക്കും അനുശ്രീ പറഞ്ഞു, അല്ല അത് പിന്നെ എന്താ എന്റെ കണ്ണിലേക്ക് നോക്കാൻ ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കാം. ഏയ് ബുദ്ധിമുട്ടൊന്നുമില്ല, അന്ന് നോക്കിക്കോളാൻ പറയണ. അങ്ങനെ മീനാക്ഷി ടൈമർ ഓൺ ചെയ്തു. ശ്രീദേവിയുടെ കണ്ണിലേക്ക് അനുശ്രീ നോക്കുവാണ്. അങ്ങനെ രണ്ടമ്പത്തൊമ്പത്, അങ്ങനെ മൂന്ന്, കൃത്യം മൂന്ന് മിനിറ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, ഇതേ മൂന്ന് മിനിറ്റ് ആയെന്ന് പറയണ. ആ സമയത്ത് ശ്രീദേവി പറഞ്ഞു, ആ അനുശ്രീയുടെ മുഖത്ത് കളലക്ഷണങ്ങളൊന്നും ഇല്ലാന്ന് തോന്നിപ്പം കണ്ടോ, മൂന്ന് മിനിറ്റ് എന്റെ കണ്ണിലേക്ക് നോക്കി നിൽക്കാൻ പറ്റിയില്ല, ലൈനൊന്നും ഇല്ലാന്നാ തോന്നേ, പക്ഷെ അങ്ങോട്ട് ഉറപ്പിക്കാനൊന്നും പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനുശ്രീ പറഞ്ഞു, അതെ അങ്ങനൊന്നും ഇല്ല ശ്രീദേവി ചേച്ചി എന്ന് പറയണം. അങ്ങനെ അവസാനം മീനാക്ഷി അങ്ങോട്ട് കിടക്കാൻ പോയി. ഈ സമയത്ത് ശ്രീദേവിയോട് അനുശ്രീ പറഞ്ഞു, ചേച്ചി നമ്മളിവിടെ കിടന്ന എങ്ങനെ ശരിയാന്നേ, ചേച്ചി ഒരു കാര്യം ചെയ്യാം, ഞാൻ പുറത്തു പോയി കിടന്നോളാം, ചേച്ചി ഇവിടെ തന്നെ കിടന്നോളാം പറയണ. എങ്ങനെ? അതിന്റെ ആവശ്യമൊന്നുമില്ല. അല്ല പിന്നെ അത് പിന്നെ നമ്മൾ രണ്ടുപേരും കൂടെ എന്താ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഒരു കാര്യം ചെയ്യാ, നീ ബെഡേ കിടന്നു, ഞാൻ താഴെ താഴെ തറയെ കിടന്നോളാന്ന് പറയണം. ഏ അത് വേണ്ട, അത് വേണം, കിടക്കാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, അനുശ്രീയെ അവിടെ പിടിച്ച് കിടത്തുവാണ്. പിന്നീട് ശ്രീദേവി എന്ത് ചെയ്തു, ശ്രീദേവി താഴെ കിടക്കുകയും ചെയ്തു. കുറെ സമയം രാത്രിയായി. കുറെ സമയം രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തിനും അലോക് ഫോൺ ചെയ്യണം അനുശ്രീയെ. അപ്പൊ ഫോൺ വൈബ്രേറ്റ് ചെയ്ത് കണ്ടപ്പത്തിനും അനുശ്രീ പെട്ടെന്ന് ചാടി കോളെടുത്തു. ആ സമയത്ത് ശ്രീദേവി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ശ്രീദേവി കിടന്ന് ഉറക്കം പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അനുശ്രീ സംസാരിക്കാൻ തുടങ്ങി. അലോക് പറഞ്ഞു, എനിക്ക് ഇത്തിരി നേരം സംസാരിക്കണം അനു എന്ന് പറയണ. ഏ വേണ്ട വേണ്ട, അതൊന്നും ശരിയാകത്തില്ല, ദേ ഇവിടെ ഞാനാണെങ്കിൽ ശ്രീദേവി ഇച്ചിരി മുറിയിലാണ് കിടക്കുന്നേ, നമുക്ക് നാളെ സംസാരിക്കാം. പക്ഷെ അലോക് പറഞ്ഞു, വേണ്ട, എനിക്കിപ്പൊ തന്നെ സംസാരിക്കണമെന്ന് പറയണം. ഈ സമയത്ത് ഉറക്കത്തിൽ നിന്ന് ഉണർന്നു മീന മീനാക്ഷിയല്ല ശ്രീദേവി ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. നോക്കിക്കഴിഞ്ഞപ്പത്തിനും അടക്കി പിടിച്ച് അനുക്കുട്ടി ആരോടും സംസാരിക്കുന്നു. പെട്ടെന്ന് ശ്രീദേവി അങ്ങ് ചാടി എഴുന്നേറ്റിടിച്ചു. അനു, ഇത് ആരെ വിളിക്കണമെന്ന് ചോദിക്കണം. അല്ല, അത് പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടാന്ന് പറയണ. ഫ്രണ്ടോ? എന്നിട്ട് എന്താ ഇങ്ങനെ പതുക്കെ സംസാരിക്കുന്നേ? അത് പിന്നെ ശ്രീദേവിച്ച് കിടന്ന് ഉറങ്ങുമല്ലേ, ഉറങ്ങണ സമയത്ത് ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതിന്ന് പറയണം. ഏ, എനിക്കെന്ത് ശല്യം? എനിക്ക് ശല്യമൊന്നുമില്ല. പിന്നെ ഈ പാതിരാത്രി സമയത്ത് ഇങ്ങനെ ഫ്രണ്ട്സിനെ ഒന്നും വിളിക്കേണ്ട കാര്യമില്ല. ആ ഫോൺ ഇങ്ങോട്ട് തരാൻ പറഞ്ഞിട്ട് ആ ഫോൺ അങ്ങോട്ട് വാങ്ങുവാണ്. പെട്ടുപോയി, എന്ത് ചെയ്യാൻ പറ്റും അനുക്കുട്ടിക്ക്? അങ്ങനെ ശ്രീദേവി ഫോണും മേടിച്ച് അടുത്ത് വെച്ചിട്ട് അങ്ങോട്ട് കടന്നു. പിന്നെ അനുക്കുട്ടിക്ക് കിടന്ന് ഉറക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ അനുക്കുട്ടി കിടന്നുറങ്ങുവാണ്. ആ സമയത്ത് ആ ബാലനും ഗോമതിയും കൂടെ കിടക്കുവാണ്. പക്ഷെ ഗോമതിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ഗോമതി അങ്ങ് എഴുന്നേറ്റിരിക്കുവാണ്. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, എന്താ ഗോമതി, നീ എന്താ ഉറങ്ങാത്തെ, നീ എന്താ എഴുന്നേറ്റേന്നൊക്കെ ചോദിക്കണം. ഏയ്, എനിക്ക് ഉറക്കം വരുന്നില്ല ബാലേട്ടാന്ന് പറയണം. ഉറക്കം വരുന്നില്ലേ? അതെന്താ എന്താന്ന് എനിക്കറിയില്ല, എന്തോ ഒരു ബുദ്ധിമുട്ടെന്ന് പറയണം. പിന്നീട് അങ്ങോട്ട് എഴുന്നേറ്റ് നിൽക്കുവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, കിടന്നിട്ട് കിടക്കത്തില്ല, ഇരുന്നിട്ടിരിക്കത്തില്ലാത്തൊരവസ്ഥ. പെട്ടെന്ന് ബാലനും കൂടെ എഴുന്നേറ്റ് വന്നിച്ചു വന്നിട്ട് ചോദിച്ചു, എന്താ ഗോമതി, എനിക്ക് എന്തോ ഒരു വിഷമമുണ്ടല്ലോ. അല്ല ബാലേട്ടാ, നമുക്ക് അനുക്കുട്ടിയുടെ വിവാഹം നടത്തിയാലോ എന്ന് ചോദിക്കുകയാണ്. ഏ, വിവാഹം നടത്താനോ? അതിന് അവൾക്ക് കഷ്ടിച്ച് വിവാഹപ്രായം എത്തിയതല്ലേ ഉള്ളൂ, ഇപ്പോഴേ വിവാഹം നടത്താനായിട്ടാ? അത് പിന്നെ ബാലേട്ടാ, എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പം വിവാഹം നടത്തണമെന്ന്. ഇതെന്താ ഇത് ഇങ്ങനെ പറയണേ? ഏ, അത് ഇപ്പോഴേ അവളെ വിവാഹം നടത്തി വിട്ട് അവള് നമ്മളോട് എന്ത് പറയും? അല്ലെങ്കിൽ തന്നെ ആകാശിനെ പത്താം ക്ലാസ് കഴിഞ്ഞും പഠിപ്പിച്ചില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് അന്നോട്ട് ഇന്ന് വരെ എന്നോടത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി ഇവൾക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കണ്ടേ? അല്ലാതെ നമ്മൾ പിടിച്ച് കെട്ടിച്ചു വിട്ടിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അത് പിന്നെ ബാലേട്ട അതൊന്നുമല്ല, ഇപ്പൊ ഞാൻ ബാലേട്ടന്റെ കൂടെ വരുമ്പോ എനിക്ക് എത്ര പ്രായമായിരുന്നു? ഇതേ ഗോമതി, അന്നത്തെ കാലമല്ലല്ലോ അന്ന്, കാലം മാറിപ്പോയില്ലേ. ഇന്നത്തെ പിള്ളേർക്കെല്ലാം നല്ല വിദ്യാഭ്യാസമുണ്ട്. ആ സമയത്ത് പഠിക്കാതെ നേരെ കെട്ടിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ എന്താവുമായിരിക്കും? അതല്ല ബാലേട്ട, കുട്ടികളൊക്കെയല്ലേ, ചിലപ്പോ ഒരു പക്ഷെ അവർക്ക് വല്ല ലൈനോ കാര്യങ്ങളൊക്കെ ഉണ്ടായാലോ, പ്രേമോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിലോ. ഏ, പ്രേമോ? അല്ല പറയേതെ, അനുക്കുട്ടി കോളേജിലൊക്കെ പഠിക്കുന്നതല്ലേ, വല്ല പ്രേമോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നില്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ബാലൻ പറഞ്ഞു, എന്റെ മോൾക്ക് അങ്ങനെ പ്രേമോ കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണ. ആ സമയത്ത് ഗോമതി പറഞ്ഞു, അല്ല ബാലേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചിട്ട് നിൽക്കും. എന്ത്? ഇനിയിപ്പം അവൾക്കൊരു പ്രണയം എങ്ങാനും ഉണ്ടെന്ന് കരുതിക്കോ? അങ്ങനെ ഉണ്ടെങ്കിൽ ബാലേട്ടൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. എന്ത് ചെയ്യാനായിട്ട്? അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ വെറുതെ വെക്കുവോ? ഒന്നിനും ഞാൻ വെറുതെ വെക്കില്ല എന്ന് പറയണേ. ഇനിയിപ്പൊ ഇവിടെ ഈ ദേവമംഗലത്ത് ഒരു കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ അതൊരു അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കും, ഒരു കാരണവശാലും ലവ് മാരേജ് ആയിരിക്കില്ല എന്ന് പറയണ. ഈ സമയത്ത് ഗോമതി പറഞ്ഞു, അയ്യോ ബാലേട്ടാ, അനുക്കുട്ടി പ്രേമം ഉണ്ടെന്നല്ല പറഞ്ഞേ, ഉണ്ടെങ്കിലോ എന്നാ പറഞ്ഞേ. ഇന്നത്തെ കാലത്ത് കുട്ടികളല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ലോ എന്ന് പറയണം. ബാലൻ പറഞ്ഞു, എന്താ ഗോമതി, നിന്റെ മനസ്സിൽ എന്തേലും ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറ, തുറന്നു പറ. ഏ, എന്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല ബാലേട്ടാ, തുറന്നു പറയാൻ പേടി. ഇനിയിപ്പൊ അലോകിന്റെ കാര്യം ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ടേ തീർന്നു.
ഇപ്പൊ എങ്ങനെയാ ബാലനോട് ബാലേട്ടനോട് അത് പറയുന്നേ എന്നൊരു ചിന്തയായിരുന്നു ഗോമതിക്ക്. ഗോമതി പറഞ്ഞു, ബാലേട്ടാ ആ എന്റെ മനസ്സിലെ വിഷമം കൊണ്ട് പറഞ്ഞതാ ഇങ്ങനെയൊക്കെയെന്ന് പറയണം. അതെ, വിഷമങ്ങളും വേദനകളൊക്കെ നല്ലതാ, പക്ഷെ ഇപ്പോഴെന്താളും അവളെ കെട്ടിച്ചോറേണ്ട കാര്യമൊന്നുമില്ല. അവള് പഠിക്കട്ടെ, കോളേജിൽ പഠിച്ചോണ്ടിരിക്കല്ലേ, പഠിച്ചൊരു ജോലിയൊക്കെ വാങ്ങിയിട്ട് മതി. അല്ലെങ്കിൽ തന്നെ എനിക്ക് വീട്ടിൽ ആരെയെങ്കിലും I A എസുകാരന് ആക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല. ആരിനെ കൊണ്ടായിരുന്നു ഉം സാധിക്കുണ്ടായിരുന്നില്ല ഞാൻ വിശ്വസിച്ചിരുന്നു, പക്ഷെ ആരിനും അത് സാധിച്ചില്ലോ. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും എനിക്കുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോ ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ പറയണം. ഗോമതിക്ക് പിന്നീട് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി, വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. പിന്നീട് പിറ്റേ ദിവസം രാവിലെയായി. രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. കോലം ഇടണമല്ലോ, രാവിലെ കോലം ഇട്ടിട്ടില്ല. അപ്പോഴേക്കും മീനാക്ഷിയും മിത്രയും ശ്രീദേവിയും കൂടെ അങ്ങോട്ട് വരുവാണ്. ഗോമതി പറഞ്ഞു, ഇതേ കോലം ഇടാൻ പറയണ. ആഹാ, ഞങ്ങൾ അങ്ങനെ കോലം ഇടുന്നില്ല, അപ്പച്ചൻ ഞങ്ങളോട് കോലം ഇട്ടാ മതിയെന്ന് മിത്ര പറയണം. ഞാനോ ഇന്ന് നിങ്ങളിടാൻ പറയണ. വേണ്ട വേണ്ട, അപ്പച്ചി കോലം ഇട്ടാ മതിയെന്ന് പറഞ്ഞോണ്ട് ഗോമതി നിർബന്ധിക്കുവാണ്. അങ്ങനെ ഗോമതി കോലം ഇടാൻ നോക്കി ഓർത്തിരിക്കുമ്പോഴത്തേനുമാണ് അനുക്കുട്ടി അങ്ങോട്ടേക്ക് വരുന്നത്. അനുക്കുട്ടി വന്ന് നോക്കി, അവിടെ നോക്കി കഴിഞ്ഞിട്ട് പിന്നീട് അനുക്കുട്ടി എന്ത് ചെയ്യണം, ആ സിറ്റ് ഔട്ടിലേക്ക് കയറിയിട്ട് കൃഷ്ണമംഗലത്തേക്ക് നോക്കുവാണ്. അപ്പോഴേക്കും അവിടുത്തെ ജനലിന്റെ അരികിൽ അലോക് വന്നു. പിന്നീട് അലോകിനെ നോക്ക് കൈയൊക്കെ കാണിക്കുവാണ്. ഈ സമയത്ത് ഗോമതി ആണെങ്കിൽ കോല വിടാൻ തുടങ്ങിയത്. അപ്പോഴേക്കും പെട്ടെന്ന് അനുക്കുട്ടിയുടെ കാര്യം ഓർത്തു. അനുക്കുട്ടിയുടെ കാര്യം ഓർത്ത് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അനുക്കുട്ടി അവിടെ നിന്ന് കൈയും കാലും ഒക്കെ ഇട്ട് അലോകിനെ കാണിക്കുന്നുണ്ട്. ഗോമതി നോക്കിയെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അലോക് പെട്ടെന്ന് തലയകത്തേക്ക് അങ്ങോട്ട് വലിച്ചു. കാരണം അത്ര സമയം അലോകോട് നോക്കി നിൽക്കുമായിരുന്നു. ഗോമതിക്ക് മനസ്സിലായി അനുക്കുട്ടി എന്തായാലും നോക്കി നിൽക്കണമെന്നൊക്കെ. പെട്ടെന്ന് ഗോമതി അനുശ്രീയെ വിളിക്കുകയാണ്. അനുക്കുട്ടി ഇങ്ങോട്ടേക്ക് വരാൻ പറയണ. എന്താമേ നീ എന്തിനാ അങ്ങോട്ടേക്ക് നോക്കിയിരിക്കുന്നേ? അല്ല അത് പിന്നെ ഞാൻ നിനക്ക് അങ്ങോട്ടേക്ക് നോക്കി നിൽക്കേണ്ട കാര്യം എന്താ? ഞാൻ നിന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനുക്കുട്ടി പറഞ്ഞു, അമ്മേ ഞാനിത് പിന്നെ അങ്ങോട്ടേക്ക് നോക്കിയൊന്നും ഇല്ലാന്ന് പറയണ, വെറുതെ കള്ളത്തരം പറയണ്ട, ദേ ഇങ്ങോട്ടേക്ക് വരാൻ പറയണ. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, അല്ല അനുക്കുട്ടി നീ എന്തിനാ അങ്ങോട്ടേക്ക് നോക്കുന്നേ? അമ്മയ്ക്ക് ഇഷ്ടമില്ലോ നീ അങ്ങോട്ട് നോക്കുന്നേ, പിന്നെ അങ്ങോട്ടേക്ക് നോക്കേണ്ട കാര്യം എന്താ എന്നൊക്കെ പറയണ. ഗോമതി പറഞ്ഞു, ഇവിടെ വാ, ഇവിടെ വന്നിട്ട് ഇതേ കോലം ഇടാൻ പറയണം. അമ്മ ഞാൻ കോലം ഇടാനാ, എനിക്ക് പറ്റില്ല എന്ന് പറയണം. മര്യാദയ്ക്ക് ഇവിടെ ഇരിക്കാനാ പറഞ്ഞതെന്ന് പറയണം. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ അനുക്കുട്ടി, നീയും കൂടെ അവിടെ ഇരുന്ന് അമ്മയെ സഹായിക്കാൻ പറയണം. ശ്രീദേവി പറഞ്ഞു, അതൊരു നല്ല കാര്യം തന്നെയാ, അവിടെ ഇരിക്കാൻ പറയണം. അങ്ങനെ അനുക്കുട്ടിക്ക് എന്ത് ചെയ്യണം എന്നറിയത്തില്ല. അനുക്കുട്ടി അവിടെ ഇരിക്കുക. ഈ സമയത്ത് മീനാക്ഷി മിത്രയും കൂടെ അകത്തേക്ക് കയറി പോവാണ്. അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി കോലം ഇടാൻ തുടങ്ങുവാണ്. ആ സമയത്ത് വീണ്ടും അനുക്കുട്ടി അപ്പുറത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. നോക്കി നിൽക്കുകയല്ല, നോക്കിയിരിക്കുവാണ്. കാരണം ഗോമതിയുടെ മുമ്പിലിരുന്നിട്ട് കണ്ണ് അങ്ങോട്ടേക്കാണ്. അലോക അവിടെ ജനലിന്റെ അവിടെ വന്നിട്ടുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിട്ട് ഗോമതി ഇത് കണ്ടു.
ഗോമതി പെട്ടെന്ന് അനുക്കുട്ടി ഒറ്റ വിളി വിളിക്കുകയാണ്. എന്താമേ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. നീ എന്തിനാ അപ്പുറത്തേക്ക് നോക്കണേ? നിന്നോട് ഞാൻ പറഞ്ഞില്ലേ നോക്കല്ലെന്ന്. ദേ അനുക്കുട്ടി, നമ്മൾ ഉദ്ദേശിച്ച പോലൊന്നും അല്ല. എന്റെ അവസ്ഥ എവിടെ എന്താണെന്നറിയാവോ? തടവിലെന്ന പോലെ ഞാൻ കഴിഞ്ഞേ. നിനക്കത് പറഞ്ഞെന്താ മനസ്സിലാവില്ലാത്തെ? അവരാരും ശരിയല്ല മോളെ, നീ അങ്ങോട്ടേക്ക് നോക്കരുത്, നോക്കിയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുക്കുട്ടിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അനുക്കുട്ടിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അനുക്കുട്ടി വല്ലാത്തൊരവസ്ഥയാ. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, ദേ അനുക്കുട്ടി, അമ്മ പറഞ്ഞു കേട്ടല്ലോ, അമ്മ പറഞ്ഞിട്ട് പിന്നെ ഒരു മാറ്റമില്ല, ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുത്, അങ്ങോട്ടേക്ക് നോക്കേണ്ട കാര്യമില്ല എന്ന് പറയണം. അമ്മയോട് സോറി പറയാൻ പറയണം. അവസാനം അനുക്കുട്ടി സോറി പറയണം, സോറി അമ്മേന്നൊക്കെ പറയണം. ഈ സമയത്ത് മിത്ര അകത്തേക്ക് ചെന്നു, ആരിൻ്റെ അടുത്ത് ചെന്നു. ആരിൻ്റെ അടുത്ത് ചെന്നിട്ട് നോക്കിക്കഴിഞ്ഞപ്പത്തേനും ആര്യം പതുക്കെ മയങ്ങുവാണ്. അങ്ങനെ മിത്ര അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ആര്യം മിത്രയെ വിളിച്ചു. മിത്ര എന്ന് പറഞ്ഞ് വിളിക്കണം, എന്താ എന്നെ ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്കാൻ പറയണം. അങ്ങനെ മിത്രയെ ആര്യനെ പിടിച്ചെഴുന്നേപ്പിച്ചു. പതുക്കെ പിച്ച് വെച്ച് ഇങ്ങനെ ആര്യം നടക്കുകയാണ് മിത്രയുടെ തോളത്തേക്ക് ഇങ്ങനെ കൈ വെച്ചിട്ട്. ഈ സമയം മിത്ര പറഞ്ഞു, ആര്യനെ നല്ല വിഷമമുണ്ടല്ലേ എനിക്ക്, എന്തിന്? അല്ല ഇങ്ങനെയൊക്കെ സംഭവിച്ചോണ്ടേ. അതൊന്നും കുഴപ്പമില്ല, സംഭവിച്ചൊക്കെ നല്ലതിനെന്ന് കരുതിയാൽ മതിയെന്ന് പറയണം. പിന്നീട് ആര്യം പറഞ്ഞു, നിനക്ക് വിഷമമായെന്ന് ചോദിക്കാം. ഉം, എനിക്ക് നല്ല സങ്കടമുണ്ട്. ആര്യന് ആക്സിഡന്റ് ഉണ്ടായെന്ന് അറിഞ്ഞപ്പോ ഞാൻ ആദ്യം ഓർത്ത് സ്വപ്നമായിരിക്കുന്ന, പിന്നീട് എനിക്ക് മനസ്സിലായത് എനിക്ക് എത്രമാത്രം വിഷമമായെന്നറിയാവോ. ആര്യനോട് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ലേ നോക്കി ഡ്രൈവ് ചെയ്യണമെന്ന്. ഞാൻ നോക്കിയാ ഡ്രൈവ് ചെയ്തേ, പക്ഷേ എങ്കിൽ എതിർഭാഗത്ത് വരുന്ന വണ്ടിയുടെ വെട്ടം കണ്ണിലേക്ക് അടിച്ചു കഴിഞ്ഞപ്പത്തിനും പെട്ടെന്ന് എനിക്കൊരു നിമിഷം കണ്ണ് ചിമ്മേണ്ടതായിട്ട് വന്നു. എനിക്ക് പിന്നെ എന്താ സംഭവിച്ചതെന്ന് വല്ല ഓർമ്മ കിട്ടിയില്ല എന്ന് പറയണം. ഇത് കേട്ട് ഞാൻ മിത്രയ്ക്ക് ഭയങ്കര വിഷമായി. മിത്ര പറഞ്ഞ് സങ്കടപ്പെടണ്ട, ഏഹ് പെട്ടെന്നാലും നമുക്ക് അസുഖമൊക്കെ ഭേദമാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യനെ സമാധാനിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.